ഇപ്പോൾ ഒരാൾക്ക് താടി വെക്കണം, അതിനിപ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ല, താടി വെച്ചോട്ടെ, അത് കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് താടിയിൽ മാത്രം നിൽക്കുന്ന ഇസ്ലാമാണോ അതോ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഇസ്ലാം ഉണ്ടോ എന്ന് എനിക്കറിയണം. അങ്ങനെ ഞാനിങ്ങനെ ഇയാളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരീക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ കൂടുതലാണ്, യെസ്.
കൗതുകം കൗതുകം ലേശം കൂടുതലല്ലേ?
അപ്പോൾ അങ്ങനെ കാണുമ്പോൾ എനിക്ക്, കാരണം അത്ര ഏതാണ്ട് പത്തൊമ്പതോളം ആളുകളുണ്ട്, അതിൽ ഒരാൾ മാത്രമാണ് ഇങ്ങനെ. ഓക്കെ, ആ അമ്പത് ഡോക്ടർമാർ, അമ്പത് റിസർച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. അതിനകത്ത് ഒരാളാണ് ഈ പറയുന്നത്. ആ നമ്മൾ ഗ്രാഫ് വരയ്ക്കാൻ വേണ്ടി പഠിക്കാൻ പോയ ആ സ്ഥലം, ആ ആ വർക്ക്ഷോപ്പിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. നിം ഹാൻസൽ,
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നിം ഹാൻസിൽ പോയ കാര്യമാണ്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി നിന്നപ്പോൾ, ആ ചായ കുടിക്കാൻ ഇറങ്ങി നിൽക്കുമ്പോൾ ഇയാളുടെ പോക്കറ്റിലൊരു സാധനം,
ആ
ഒരു സാധനം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കി, ഏ ഇതെവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ, സംഭവം എന്താണ്?
അതെന്താണത്? ആ എന്താണത്?
ഒരു മരക്കൊമ്പാണ്.
ഏ
ആ മരക്കൊമ്പ് എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഇതേപോലുള്ള ജിഹാദികൾ അവർ ഈ മതം കൂടിക്കഴിയുമ്പോൾ അവർ പിന്നെ ഈ ടൂത്ത് ബ്രഷും പേസ്റ്റും ഇഞ്ചാതി സാധനം എന്നല്ല അവർ മിസ്വാക്ക്, യെസ്.
ഓ മിസ്വാക്ക്, മിസ്വാക്കാണോ? ആ ഓക്കെ.
അപ്പോൾ ഒരു പീഡിയാട്രീഷ്യൻ ആയിട്ടുള്ള ഒരാൾ ഇഞ്ചാതി താടിയും മുടിയും ഇതേപോലെ ഒന്നും മര്യാദയ്ക്ക് വെട്ടിയൊന്നും നടക്കുക അതുമില്ല, ഇമാതിരി കണ്ടാൽ പട്ടി വെള്ളം കുടിക്കില്ല, ആ മാതിരിയാണ് നടത്തം.
ഉം.